ആർ പി, നൂറാം വാർഷികത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ നൂറ് വർഷം ആഘോഷിക്കപ്പെടുന്ന ഈ സാഹചര്യത്തിൽ nagpur ഇൽ നടക്കുന്ന ചടങ്ങിൽ സർസംഘചാലക് എന്തു പറയും എന്നത് രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു കാര്യമാണ്. ഇത് നമ്മൾ ആ പ്രസംഗം കേൾക്കുകയും ചെയ്തു. എന്താണ് പൊതുവിൽ ഈ പ്രസംഗത്തെക്കുറിച്ച് ആദ്യമായി വിലയിരുത്താൻ സാധിക്കുക?
പ്രസംഗത്തെക്കുറിച്ച് വിലയിരുത്തുന്നതിന് മുമ്പ് ഈ പ്രസംഗത്തിൻ്റെ ഒരു പ്രസക്തിയുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിൻ്റെ മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും സംഘത്തിന്, ഇപ്പം സംഘം സംസാരിക്കാറില്ല, സംഘം പ്രവർത്തിക്കുകയാണ്. സംഘം രാജ്യത്തെ വിവിധ മേഖലകളിൽ വിവിധ ക്ഷേത്ര സംഘടനകളിലൂടെ സംഘപ്രവർത്തനത്തിലൂടെ സംഘം ഇങ്ങനെ നിശബ്ദമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വിജയദശമി ദിവസമാണ് സംഘത്തിൻ്റെ സർസംഘചാലക് അദ്ദേഹം സംഘത്തിൻ്റെതായ ഒരു ഔദ്യോഗികമായ സ്റ്റാൻഡ് നിരവധി വിഷയങ്ങളിൽ അദ്ദേഹം പറയുന്നത്, അത് ലോകം മുഴുവൻ, ഭാരതം മുഴുവനല്ല, ലോകം മുഴുവൻ ശ്രവിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇതിനൊരു വലിയ പ്രസക്തിയുണ്ട്. ഇന്നത്തെ ഇന്നത്തെ പരിപാടിക്ക് പ്രത്യേകിച്ച് ഒരു പ്രസക്തിയുണ്ട്. കാരണം നൂറാം വാർഷികം സംഘം ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ആചരിക്കുന്ന ദിവസം കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ടാണ് nagpur ഇലെ ആസ്ഥാനത്ത് നടന്ന ആ പരിപാടിയിലെ സർസംഘചാലകിൻ്റെ പ്രസംഗത്തിന് ഇത്രയും പ്രാധാന്യമുള്ളത്. ഇന്നത്തെ ആ പ്രസംഗത്തിൽ എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും മിക്കവാറും നയൻറ്റി നയൻ പെർസെൻറ്റ് കാര്യങ്ങളിലും സമൂഹത്തിലാകമാനം ഒരു യോജിപ്പുള്ള കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്, ഇല്ലേ?
അതെ,
രാജ്യത്തിനുള്ളിലെ ഭീഷണിയെക്കുറിച്ച്, പുറത്തെ ഭീഷണിയെക്കുറിച്ച്, പെഹൽഗാമിനെക്കുറിച്ച്, ലോകത്തെ ലോകക്രമത്തെക്കുറിച്ച്, ലോകക്രമത്തിൽ മാറുന്ന കാര്യങ്ങളെക്കുറിച്ച്, ലോകത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഭാരതം നേരിടുന്ന ഭീഷണി, ഭീഷണി ഇൻ the sense വെല്ലുവിളികളെക്കുറിച്ച്, ഇതെല്ലാം അദ്ദേഹം തൊട്ടുപോയിട്ടുണ്ട്. അപ്പം ഈ കാര്യങ്ങളിലൊന്നും യാതൊരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടാവേണ്ട കാര്യമില്ല ഒരു രാഷ്ട്രം എന്നുള്ള നിലയിൽ. പക്ഷെ അദ്ദേഹം എടുത്തു പറഞ്ഞ ഒരു കാര്യം, അത് എക്കാലത്തും സംഘത്തിൻ്റെ ഒരു കൃത്യമായ നിലപാടാണ്. ഒരു ഹിന്ദു സമാജത്തിൻ്റെ ശാക്തീകരണം, ഹിന്ദു സമാജത്തിൻ്റെ ശാക്തീകരണത്തിലാണ് ഭാരതത്തിൻ്റെ ഭാവി. അത് വളരെ കറക്റ്റാണ്. ഈ ഹിന്ദു സമാജം ഇന്ന് ഈ നിലയിലില്ലെങ്കിൽ ഭാരതം ഇന്ന് ഈ നിലയിൽ ഇല്ല. അത് വളരെ കറക്റ്റാണ്. ആ ഈ ഒരു ഇക്വേഷൻ അല്ലെങ്കിൽ ആ ഒരു ബാലൻസ് ഇല്ലാതാക്കാനാണ് ഇവിടുത്തെ അരാജകവാദികളും ജിഹാദികളും ഇവിടെ ഈ പറയുന്ന ലെഫ്റ്റിസ്റ്റ് ജിഹാദികളെന്ന് നമ്മൾ റെഡ് ജിഹാദി എന്ന് വിളിക്കുന്ന ചുവപ്പ് വേഷം ധരിച്ച ജിഹാദികൾ, ഇവരെല്ലാം ശ്രമിക്കുന്നത് ഈ ഒരു ബാലൻസ് ഇല്ലാതാക്കാനാണ്. അപ്പൊ അതിനെതിരെയാണ് ശക്തമായ താക്കീതും ശക്തമായ പ്രവർത്തനവും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും യഥാർത്ഥത്തിൽ ആ ഒരു പ്രസംഗത്തിലുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്.
ഈ ഒരു സംഘടനയുടെ നൂറ് വർഷം എന്ന് പറയുമ്പോൾ തീർച്ചയായും ഒരു സുപ്രധാനമായ നാഴികക്കല്ലാണ്. ആ നൂറ് വർഷത്തെ അടയാളപ്പെടുത്തുന്ന ഒരു ഒരു പരിപാടി അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനകത്ത് മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിപുലമായ പരിപാടികളൊക്കെ ഉണ്ടാകും സാധാരണ രീതിയിൽ. പക്ഷേ സംഘത്തിൻ്റെ ഈ വിജയദശമി ആഘോഷം അത് എന്നും നടക്കുന്നത് പോലെ തുറന്ന മൈതാനത്ത് യോഗ പ്രദർശനവുമൊക്കെ നടത്തി ആ കാര്യക്രമത്തിൽ അണുവിട വ്യത്യാസമില്ലാതെ നൂറാം വർഷത്തിൻ്റെ ഒരു വലിയ മതിമറന്നുള്ള ആഘോഷവും അങ്ങനെയൊന്നുമില്ലാതെയാണ് ഇന്നത്തെ ഈ ആഘോഷം നടന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് സംഘത്തെ അടുത്തറിയാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള അല്ലെങ്കിൽ അടുത്തറിഞ്ഞിട്ടുള്ളവർക്ക് ഇതിൽ ഒരത്ഭുതവും ഇല്ല. നമ്മളെന്താണ് പ്രതീക്ഷിക്കുന്നത്? നൂറ് വർഷമെന്നും പറഞ്ഞ് ഫ്ലക്സ് അടിച്ചു വെക്കുമെന്നും രാജ്യം മുഴുവൻ അത്തരത്തിലുള്ള ഇതൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷേ രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും സംഘത്തിന്റെ നൂറാം വാർഷികവും സംഘത്തിന്റെ സന്ദേശവും എത്തിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിന് യാതൊരു മാറ്റവും ഇല്ല. ഇപ്പോൾ വിജയദശമി ആഘോഷങ്ങളെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഉത്സവത്തെ സംബന്ധിച്ചും നൂറ് വർഷമായി അല്ലെങ്കിൽ നൂറ്റൊന്ന് വർഷമായി എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും ഒരു പ്രത്യേകത സംഘം കൽപ്പിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ കുമാർ? ഇതിനകത്ത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇതിനകത്ത് വലിയൊരു ദുരൂഹതയോ സങ്കീർണതയോ ഒന്നുമില്ല. ലോകത്തുള്ള സകല സംഘടനകളും അല്ലെങ്കിൽ ലോകത്തുള്ള സകല രാജ്യങ്ങളും സകല വ്യക്തികളും, ഞാനും നിങ്ങളും ഒക്കെ ഉൾപ്പെടെയുള്ള വ്യക്തികൾ, നമ്മളെല്ലാം ശ്രമിക്കുന്നത് എന്തിനാണ്? സ്വയം ശക്തരാവാനാണ്. നമുക്ക് നമ്മുടെ സംഘടനയ്ക്ക് ബലം ഉണ്ടാവണം, നമ്മുടെ പാ രാഷ്ട്രീയ പാർട്ടിക്ക് ബലം ഉണ്ടാവണം, നമ്മുടെ രാജ്യത്തിന് ബലം ഉണ്ടാവണം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസ് അതിന് ശ്രമിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. സംഘത്തെ ശക്തിപ്പെടുത്താനുള്ള ഒരു പ്രവർത്തനവും ആർ എസ് എസ് നടത്തുന്നില്ല. സംഘം നടത്തുന്ന പ്രവർത്തനം സമാജത്തെ ശക്തിപ്പെടുത്താനാണ്, വ്യക്തികളെ നിർമ്മിക്കാനാണ്, വ്യക്തികളിലൂടെ സമാജത്തെ സമാജത്തിന്റെ കാഴ്ചപ്പാട് മാറ്റാനാണ്. സമാജത്തിന്റെ കാഴ്ചപ്പാട്, ജനങ്ങളുടെ കാഴ്ചപ്പാട്, കുടുംബങ്ങളുടെ കാഴ്ചപ്പാട്, വ്യക്തികളുടെ കാഴ്ചപ്പാട്, അങ്ങനെ എല്ലാ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ആ കാഴ്ചപ്പാടുകൾ മാറ്റുമ്പോൾ ആ മാറ്റത്തിനനുസരിച്ച് രാഷ്ട്രം ശക്തിപ്പെടും. ഇതാണ് സംഘത്തിന്റെ കൃത്യമായ ഒരു ദർശനം. ആ ദർശനത്തിന്റെ വിവിധ ഭാഗങ്ങൾ, വിവിധ വ്യാഖ്യാനങ്ങൾ എത്ര വേണമെങ്കിലും അധ്യായങ്ങളായിട്ട് ഇങ്ങനെ പറയാം. പക്ഷെ ബേസിക് ആയിട്ടുള്ളത് അതാണ്. സംഘം ഒരിക്കലും സംഘത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. സംഘം ചെയ്യുന്നത് സമാജത്തെ ശക്തിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ സംഘത്തിന് തൊണ്ണൂറ് വയസ്സായോ നൂറ് വയസ്സായോ ഇരുന്നൂറ് വയസ്സായോ എന്നുള്ളത് പ്രസക്തമല്ല. ഒരു നാഴികക്കല്ല് എന്നുള്ള നിലയിൽ ഇന്നിപ്പോൾ സംഘത്തിന്റെ പ്രവർത്തനം കൊണ്ട് രാജ്യത്തൊരു വലിയ പരിവർത്തനം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ മോദി സർക്കാർ ഉണ്ടാക്കുന്ന പരിവർത്തനം മാത്രമല്ലല്ലോ, അത് നമ്മൾ നമ്മൾ പലപ്പോഴും അതാണ് കാണുന്നത്. അതല്ല പരിവർത്തനം. പരിവർത്തനം വനവാസികൾക്കിടയിലുണ്ട്, ഏകവിദ്യാലയങ്ങളുണ്ട്, അപ്പൊ എഡ്യൂക്കേഷൻ ഉണ്ട്, മറ്റ് യുവാക്കളുമായി ബന്ധപ്പെട്ട പദ്ധതികളുണ്ട്, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതികളുണ്ട്, സാംസ്കാരിക വ്യക്തിത്വം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിൽ വിവിധ ക്ഷേത്രങ്ങളിൽ അഗ്രികൾച്ചറുണ്ട്, ടെക്നോളജിയുണ്ട്, മത്സ്യബന്ധനമുണ്ട്, നമ്മളുടെ അതിർത്തി സംരക്ഷണമുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിൽ സംഘം ഇങ്ങനെ നിശബ്ദമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അതാത് സംഘടനകളെയോ വിവിധ ക്ഷേത്രങ്ങളിൽപ്പെട്ട അനുബന്ധ സംഘടനകളെയോ ശക്തിപ്പെടുത്താനല്ല, ആ സംഘടനകളുടെ പ്രവർത്തനത്തിലൂടെ സമാജത്തെ ശക്തിപ്പെടുത്താനാണ്. ആ ഒരു വ്യത്യാസം തിരിച്ചറിയാത്തവർക്ക് ഇതിൽ എന്തൊക്കെയോ ദുരൂഹതയും സങ്കീർണതയും ഒക്കെ തോന്നും. പക്ഷേ അങ്ങനെ ഒരു ദുരൂഹതയും സങ്കീർണതയും ഇല്ല എന്നാണ് എൻ്റെ ഒരു ചെറിയ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇന്നത്തെ ഈ സർസംഘചാലകന്റെ പ്രസംഗം പോലെ തന്നെ അതിനു മുമ്പ് നടന്ന മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൻ്റെ പ്രസംഗം അത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു.
സംഗീതം
കാരണം അദ്ദേഹം ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ്. ഈ ഉച്ചനീചത്വങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് സമൂഹത്തിലെ ഏറ്റവും പിന്നോക്ക അവസ്ഥയിൽ നിന്ന് വന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഈ രാജ്യത്തിൻ്റെ പരമോന്നത പദവി വരെ എത്തിയയാളാണ്. അദ്ദേഹം സംഘത്തിലെ ഈ ഉച്ചനീചത്വമില്ലായ്മയെക്കുറിച്ച്, സാമാജിക സമരസതയെക്കുറിച്ചെല്ലാമാണ് അദ്ദേഹം സ്വന്തം അനുഭവങ്ങളിലൂടെ ആ വാക്കുകൾ കൊണ്ട് വ്യക്തമാക്കിയത്.
ഇത് തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരു വിഷയമുണ്ട്. അതായത് രാജ്യത്ത് നമ്മൾ നമ്മളെ പിന്നോട്ടടിക്കുന്ന ഏറ്റവും വലിയ ഒരു ദുഷിപ്പ് അല്ലെങ്കിൽ ഒരു ദുഷിച്ച ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി ബോധവും അല്ലെങ്കിൽ ജാതി ഉച്ചനീചത്വവുമാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷെ അവിടെയും നിശബ്ദമായി വിപ്ലവം സൃഷ്ടിച്ച ഒരു പ്രസ്ഥാനം സംഘമാണ്. സംഘത്തിൻ്റെ ക്യാമ്പുകളിൽ നിങ്ങൾ പോവുക, സംഘത്തിൻ്റെ ക്യാമ്പുകളിൽ ആൾക്കാർ ഒരുമിച്ച് ഉണ്ണുന്നു, ഉറങ്ങുന്നു, കായികാഭ്യാസങ്ങളിൽ ഏർപ്പെടുന്നു, ബൗദ്ധികകൾ കേൾക്കുന്നു, ഒരുമിച്ച് നടക്കുന്നു, സംസാരിക്കുന്നു. അവിടെ ആരും ജാതി യോജിക്കുന്നുമില്ല, പറയുന്നുമില്ല. ഇത് ഗാന്ധിജിക്ക് പോലും വിശ്വാസമല്ലാതിരുന്ന ഒരു കാര്യമാണ്. ഗാന്ധിജി നേരിട്ട് എന്ന് ഇത് ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം സംഘത്തിലൂടെ ഉണ്ടായി വരുന്നുണ്ട്. സംഘത്തിൻ്റെ പ്രചാരകന്മാർ എല്ലാ വീടുകളിലും പോകുന്നു, വീടുകളിൽ നിന്ന് ആഹാരം കഴിക്കുന്നു, പലയിടത്തും താമസിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവരാരും പരസ്പരം ജാതി യോജിച്ചിട്ടല്ല, ഒരാൾക്കും ജാതി പരസ്പരം അറിയണമെന്ന് താല്പര്യമില്ല, അപ്രസക്തമാക്കുകയാണ്. ജാതിയെ എതിർത്ത് വലിയ സമ്മേളനങ്ങളും ഫ്ലെക്സും വെച്ചിട്ടല്ല, നിശബ്ദമായ പ്രവർത്തനത്തിലൂടെ സംഘം അത് കാണിച്ചു തന്നതാണ്. ആ കാണിച്ചു തന്നത് ഏറ്റവും വ്യക്തമായിട്ട് സംസാരിക്കാൻ സാധിക്കുന്ന ആളാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്. അദ്ദേഹം അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ട് വലിയ വഴിവിളക്കുകൾ, അത് doctor doctor G doctor Keshav Baliram Hedgewar, അതേപോലെ അംബേദ്കർ, ബാബാ സാഹേബ് അംബേദ്കർ, ഇവർ രണ്ടുപേരുമാണ് എൻ്റെ ജീവിതത്തിലെ വഴികാട്ടികളെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച അവരാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് സംഘത്തിൻ്റെ ഓരോ സർസംഘചാലകിൻ്റെയും പേരുകളും അവർ ചെയ്ത പ്രവർത്തനങ്ങളിലെ പ്രത്യേകതകളും അദ്ദേഹം എടുത്തു പറഞ്ഞു.
അതെ.
എത്രമാത്രം സംഘം അദ്ദേഹത്തെ സ്വാധീനിച്ചു എന്നുള്ളതും വളരെ വ്യക്തമാണത്. ഇതെല്ലാം ഈ ഒരു നിശബ്ദമായ പ്രവർത്തനമാണ്. ഒരു പക്ഷേ ramnathkovind ജി അദ്ദേഹം ഭാരതത്തിന്റെ രാഷ്ട്രപതി ആയില്ലായിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും ഇത് കേൾക്കാനും പോകുന്നില്ല, അറിയാനും പോകുന്നില്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായ ആ ഒരു വലിയ മാറ്റം, ഉയർച്ച. പക്ഷെ അതുപോലെ ലക്ഷക്കണക്കിന് വ്യക്തികളുണ്ട്. പക്ഷെ ഇവരാരും ഈ പറയുന്നത് പോലെ പി ആർ എക്സർസൈസ് ചെയ്യുന്നവരല്ല. ഇവരെല്ലാം നിശബ്ദമായി സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അവിടെ കൃത്യമായിട്ട് ഒരു ജാതി ഉച്ചനീചത്വവും ഇല്ലാതെ ഹിന്ദു എന്നുള്ള ഒരു ഐഡന്റിറ്റിയുടെ കീഴിൽ തന്നെയാണ് ആൾക്കാർ പ്രവർത്തിക്കുന്നത്, നമ്മുടെ കേരളത്തിൽ പോലും. പക്ഷെ ഇതാരും കൊട്ടിഘോഷിച്ച് നടക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ വ്യത്യാസം.
ഈ സംഘത്തിൻ്റെ സർസംഘചാലകന്മാർ മുൻകാലഘട്ടങ്ങളിലൊക്കെ ഈ വിജയദശമി പ്രസംഗങ്ങൾ അല്ലെങ്കിൽ വിജയദശമിയോടനുബന്ധിച്ചിട്ടുള്ള സന്ദേശം നൽകുമ്പോൾ മാധ്യമങ്ങളിലൊരു വലിയ കോലാഹലമൊക്കെ നടക്കാറുണ്ട്. അദ്ദേഹം പറയുന്ന, അദ്ദേഹം ഒരു പക്ഷേ ഹിന്ദുരാഷ്ട്രമെന്ന് പറയുമായിരിക്കാം, അല്ലെങ്കിൽ ഗോവധത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഗോ സംരക്ഷണത്തെക്കുറിച്ച് പറയുമായിരിക്കാം, മുമ്പായിരുന്നെങ്കിൽ അയോധ്യ മൂവ്മെൻറ്റിനെ കുറിച്ചൊക്കെ പറയുമായിരിക്കും. ഇങ്ങനെ ഓരോ വാക്യങ്ങളും പിന്നീട് വലിയ വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ ആവാറുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ഒരു മാറ്റം തന്നെ വളരെ പ്രകടമായിട്ടുള്ളതല്ലേ? സർസംഘചാലകൻ്റെ പ്രസംഗത്തെ എല്ലാവരും ഏറ്റെടുക്കുന്നു എന്ന് മാത്രമല്ല, ഒരു വിമർശനത്തിനുള്ള സ്പേസ് പോലും അവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളത്.
ഇന്നും അദ്ദേഹം ഹിന്ദുരാഷ്ട്രത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഹിന്ദു സമാജത്തിന്റെ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
അതെ.
ഹിന്ദു സമാ സമൂഹ സമാജത്തിന്റെ ശാക്തീകരണമാണ് രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പഴയതുപോലെ എതിർപ്പുണ്ടാകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘത്തിന്റെ പ്രവർത്തനം എന്താണ്, സംഘം ഉദ്ദേശിക്കുന്ന എന്താണ് എന്നുള്ളത് ഇപ്പൊ സമാജത്തിന് ബോധ്യമായി വരുന്നുണ്ട്. ഇപ്പൊ സംഘത്തിന്റെ ഒരു ഇൻസ്പിരേഷൻ ലഭിച്ച ആൾക്കാരാണ് ഇന്ന് രാജ്യത്തിന്റെ ഭരണത്തിലുള്ളത് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട്. ഈ പല ആൾക്കാരും തെറ്റിദ്ധാരണ കൊണ്ട് പ്രതീക്ഷിച്ച കോലാഹലങ്ങളോ അല്ലെങ്കിൽ പുറത്താക്കലുകളോ അല്ലെങ്കിൽ വിഭാഗീയതയോ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തലോ ഒന്നും ഒരിടത്തും ഉണ്ടായിട്ടില്ലല്ലോ. അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ, അങ്ങനെയല്ലല്ലോ ഉണ്ടായിട്ടുള്ളത്. രാജ്യത്തിന്റെ സമഗ്രമായ വികസനമാണ് നടക്കുന്നത്. ഈ വികസന പദ്ധതികളിലൊന്നും ആരെയും മതം പറഞ്ഞോ അല്ലെങ്കിൽ ദേശം പറഞ്ഞോ അല്ലെങ്കിൽ ജാതി പറഞ്ഞോ ഒന്നും മാറ്റി നിർത്തുന്നില്ല. ഇതിപ്പോ സമാജത്തിന് ബോധ്യമായി വരുന്ന കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് രാഷ്ട്രീയക്കാരും മിണ്ടാതിരിക്കുമെന്ന് വിചാരിക്കരുത്. ഇപ്പൊ തന്നെ രണ്ട് പ്രസ്താവനകൾ വന്നിട്ടുണ്ട്. ഒന്ന് കോൺഗ്രസിന്റെ നേതാവ് ഉദിത് രാജ്, അദ്ദേഹം വളരെ മോശമായിട്ടാണ് സംഘത്തിന്റെ സംഘത്തെ വിശേഷിപ്പിച്ചത് ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്നാണ്, ഒരു തീവ്രവാദി സംഘടന എന്നാണ്. അദ്ദേഹം ബി ജെ പിയിൽ ഉണ്ടായിരുന്ന ആളാണ്. കോൺഗ്രസിൽ നിന്ന് ടിക്കറ്റ് കിട്ടാതെ ബി ജെ പിയിലോ വന്ന് മത്സരിക്കുകയോ മറ്റോ ചെയ്ത ആളാണ്, തിരിച്ചു കോൺഗ്രസിൽ പോയതാണ്. അദ്ദേഹം കോൺഗ്രസ് നേതാവെന്നുള്ള നിലയിൽ ഇന്ന് ബി ജെ പിയെ, ഇന്ന് ആർ എസ് എസിനെ ഒരു ഭീകര സംഘടന എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ രാഷ്ട്രപതിയായിരുന്ന പ്രണ പ്രണബ് മുഖർജി അദ്ദേഹം ആർ എസ് എസ് ആസ്ഥാനത്തെത്തി വിജയദശമി ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം ഇത് ഒരു ഭീകര സംഘടനയായതുകൊണ്ടാണോ അദ്ദേഹം അതിൽ പങ്കെടുത്തതെന്ന് തിരിച്ചു ചോദിക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുത്തിട്ടുണ്ട് സംഘം, സംഘത്തിന്റെ സ്വയംസേവകർ. അതും ഭീകര സംഘടനയായിട്ടാണോ എന്ന് ചോദിക്കേണ്ടി വന്നു വര ചോദിക്കേണ്ടതാണ്. അതുപോലെ രണ്ട് പ്രാവശ്യം ഇല്ലേ നിരോധനം ഉണ്ടായിട്ടുണ്ട്.
ഉം. നിരോധനം.
ഈ നിരോധനമൊക്കെ പിൻവലിക്കേണ്ടി വന്നത് ഭീകര സംഘടനയായിട്ടാണോ? അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊരു വശത്ത് നടക്കും. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ വേറൊരു പ്രസ്താവന, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തോതിൽ എതിർക്കപ്പെടേണ്ട, പ്രതിഷേധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അതിൻ്റെ പിന്നിലൊരു വലിയ ഗൂഢാലോചന കൂടിയുണ്ട്. ഇസ്രായേലിലെ, അതായത് ജൂതരുടെ സൈനിസ്റ്റ് പോലെയാണ് ഹിന്ദുത്വം ആർ എസ് എസ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. വളരെ അപകടകരമായ ഒരു പ്രസ്താവനയാണത്. ഈ നാട്ടിലെ ജിഹാദികൾ എപ്പോഴും പറയാൻ ശ്രമിക്കുന്ന കാര്യമാണ്. നമ്മൾ പല പരിപാടിയിലും ജിഹാദികളുടെ ഈ ഒരു അജണ്ടയെക്കുറിച്ച്, അതായത് സയനിസ്റ്റ് എന്ന് പറയുന്നത് ലോകമെമ്പാടും എങ്ങനെ ഒരു വെറുപ്പിന്റെ പര്യായമായി മാറ്റിയോ അതുപോലെ ഹിന്ദുത്വ എന്ന ആ ഒരു പ്രയോഗത്തെ സയനിസ്റ്റുമായി ചേർത്ത് വെച്ച് ഒരു വലിയ ആഗോള തലത്തിൽ തന്നെ ഹിന്ദുക്കൾക്കെതിരെ ഒരു നീക്കം ജിഹാദികൾ ശ്രമിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ അതിന് സഹായകരമാകുന്ന, അതിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ളത്.
ഉം. എന്തായാലും വിമർശനങ്ങൾ അത് പലതും നമുക്ക് തടയാൻ കഴിയില്ല. സംഘം അതിൻ്റെ ഒരു ലക്ഷ്യബോധം അല്ലെങ്കിൽ അതിൻ്റെ പാത അത് മറക്കാതെ, അണുവിട തെറ്റാതെ, നൂറാം വർഷത്തിലും അമിത ആവേശ ആവേശമില്ലാതെ ഒരു മഹാനദിയെ പോലെ മുന്നോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയുമാണ്. നമസ്കാരം.
നമസ്കാരം.